പ്രിയ സജ്ജനങ്ങൾക്ക് സാദര നമസ്കാരം. എല്ലാവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. നമ്മൾ ആരണ്യകാണ്ഡത്തിലൂടെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഒരു അവസാന ഭാഗത്ത് തൻ്റെ സഹധർമ്മിണിയെ നഷ്ടമായിരിക്കുന്നു എന്ന സത്യത്തെ ശ്രീരാമൻ തിരിച്ചറിയുന്ന നിമിഷം, ലക്ഷ്മണൻ ഓടി വരുന്നത് കണ്ടപ്പോൾ അപകടത്തെ മണക്കുകയാണ്. മാരീചനാണ്, രാക്ഷസനാണ്, എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന ബോധ്യം രണ്ടുപേർക്കും ഉണ്ടാകുന്നു. അവരാശ്രമത്തിലേക്ക് ഓടിയെത്തുമ്പോഴേക്കും സീതാദേവിയെ കാണുന്നില്ല. പിന്നീട് അങ്ങോട്ടൊരു പച്ചയായ മനുഷ്യനായിട്ട് രാമൻ പൊട്ടിപ്പൊട്ടിക്കരഞ്ഞുകൊണ്ട് മരങ്ങളോടും മൃഗങ്ങളോടും പക്ഷിമൃഗാദികളോടൊക്കെ ചോദിക്കുകയാണ്, എൻ്റെ സീതയെ കണ്ടോ, എൻ്റെ സീതയെ കണ്ടോ എന്ന്. രാമായണത്തിലൊരു ഉപകഥയായിട്ട് മറ്റൊരു സംഭവമുണ്ട്. ഈ സമയത്ത് ആകാശത്തിലൂടെ കൈലാസത്തിലേക്ക് പോവുകയായിരുന്നു ഉമാ മഹേശ്വരന്മാർ. ഇത് കണ്ടപ്പോൾ ഉമ പരമേശ്വരനോട് ചോദിച്ചു, ഇതാരാണ്? ഇത് രാമനാണ്. രാമൻ? അതെ, മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ്. ഇദ്ദേഹം എന്താണ് ഒരു ഭ്രാന്തനെ പോലെ ഇങ്ങനെ കരയുന്നത്? അദ്ദേഹത്തിൻ്റെ ഭാര്യയെ രാവണൻ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു, അതാണ് കാണുന്നില്ല, അതാണ് അദ്ദേഹം ഇങ്ങനെ കരയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഉമാമഹേശ്വരി ചോദിച്ചു, ഒരു മഹാവിഷ്ണുവിൻ്റെ ഇങ്ങനെയുള്ളൊരു അവതാരം, സാക്ഷാൽ ദൈവം ഇങ്ങനെയൊക്കെ കരയാൻ പാടുണ്ടോ? പിന്നെ മനുഷ്യനും ദൈവവും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അപ്പോൾ പറഞ്ഞു, ഒക്കെ ഭഗവാന്റെ ലീലാവിലാസങ്ങളാണ്. ഏതൊരു ശരീരത്തെയാണോ ഭഗവാൻ ഇപ്പോൾ പ്രാപിച്ചിരിക്കുന്നത് ആ ശരീരത്തിന് ഉതകുന്ന ലീലകൾ ഭഗവാന്റെ ഭാഗത്തുനിന്ന് വേണം. അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ആരാണെന്ന് നമുക്കറിയാം. പക്ഷെ ഉണ്ണിക്കണ്ണൻ എല്ലാ വീട്ടിലും കയറി വെണ്ണ കട്ടിട്ടുണ്ട്, അവിടെ ഗോകുലത്തിൽ എല്ലാ കളികളും കളിച്ചിട്ടുണ്ട്, മണ്ണുവാരി തിന്നിട്ടുണ്ട്. ഭഗവാന്റെ ലീലാവിലാസങ്ങൾ ബാലഭാവത്തിൽ എന്തൊക്കെ വേണമോ അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ഭാര്യയെ കാണാതെ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ഭർത്താവിൻ്റെ ടെൻഷൻ, അത് കരഞ്ഞുകൊണ്ട് തീർക്കേണ്ടത് കരഞ്ഞുകൊണ്ട് തീർക്കുകയാണ്. ഇത് ഉമാമഹേശ്വരിക്കൊരു ചെറിയ സംശയം. അപ്പോൾ പരമേശ്വരൻ പറഞ്ഞു, എന്തെങ്കിലും ഒന്ന് പരീക്ഷിച്ചോളൂ എന്ന്. ഉമ സീതാദേവിയുടെ രൂപം പൂണ്ടു. ദേവി സീതാദേവിയുടെ രൂപത്തിൽ വന്നാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവോ? ഒരു വ്യത്യാസം ഉണ്ടാവില്ല. തൻ്റെ ഭാര്യയെ കാണാഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ബഹളം വെച്ചുകൊണ്ട് കാട്ടിലൂടെ ഓടി നടക്കുന്ന രാമൻ്റെ മുന്നിൽ പെട്ടെന്ന് സീതാദേവിയെ കാണുന്നു. കണ്ട ഉടൻ രാമനൊന്ന് നമസ്കരിച്ചു. എന്നിട്ട് പറയാണ്, അമ്മ എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന്. ഈ സായം സന്ധ്യയിൽ എന്തുകൊണ്ടാണ് അമ്മ ഈ കാട്ടിൽ നിൽക്കുന്നത് എന്ന്. അപ്പോഴാണ് ഉമാദേവിക്ക് കാര്യം മനസ്സിലായത്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും തിരിച്ചറിയുന്നത് രൂപത്തിലൂടെയല്ല എന്ന്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ അധ്യായത്തിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്, അഹല്യാമോക്ഷം.
അഹല്യക്ക് എന്താണ് സംഭവിച്ചത്? ദേവേന്ദ്രനെ കണ്ടപ്പോൾ മോഹിച്ചു പോയതാണ്. ഒരു മാത്രം തെറ്റ് സംഭവിച്ചു, തൻ്റെ ഭർത്താവിൽ നിന്ന് ശാപവും ലഭിച്ചു. ശില പോലെ ജീവിച്ചു. രാമായണത്തിൽ മൂലഗ്രന്ഥത്തിൽ ശിലയായില്ല, ശില പോലെ വളരെ തെറ്റ് പറ്റിയത് മനസ്സിലാക്കി പ്രായശ്ചിത്ത കർമ്മത്തെ മനസ്സിലാവാഹിച്ച് വർഷങ്ങൾ രാമനെ കാണുവാൻ വേണ്ടി ശില പോലെ ജീവിച്ചു. ഒടുവിൽ സീതാദേവി, ക്ഷമിക്കണം, അഹല്യാദേവി രാമനെ കാണുന്നു, അഹല്യക്ക് മോക്ഷവും ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെയാണ് തൻ്റെ ഭാര്യയെ കാണാഞ്ഞിട്ട് പരക്കം പായുന്ന രാമന് ഉമാമഹേശ്വരി സീതയുടെ വേഷത്തിൽ വന്നപ്പോഴും കൃത്യമായി തിരിച്ചറിയുവാൻ കഴിയുന്നു എന്നതാണ് ഒരു ഭാര്യാഭർത്തൃബന്ധത്തിൻ്റെ എല്ലാം ആഴത്തിലുള്ള പഠനം. എന്നും രാമ സീത, സീതാരാമന്മാർ എന്ന് പറഞ്ഞാൽ എക്കാലത്തെയും ഉദാത്തമായ ദാമ്പത്യ ബന്ധത്തിൻ്റെ ഒരു മകുടോദാഹരണം കൂടിയാണ്. അങ്ങനെ സീതാദേവി നഷ്ടപ്പെട്ടിരിക്കുന്നു, സീതയെ കണ്ടെത്തണം. അങ്ങനെ കണ്ടെത്തുവാൻ എന്തു ചെയ്യണം? അപ്പോഴാണ് ഭഗവാൻ അലയുന്നത്. ആ സമയത്ത് നമ്മുടെ നാലാമത്തെ കാണ്ഡം ആരംഭിക്കുകയാണ്, കിഷ്കിന്ധാ കാണ്ഡം. കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുമ്പോൾ സീതാദേവിയെ കണ്ടെത്തുവാൻ വേണ്ടി സുഗ്രീവനുമായിട്ട് സഖ്യമുണ്ടാക്കുകയും സുഗ്രീവന്റെയും വാനരപ്പടയും സഹായത്തോടു കൂടി സീതയെ കണ്ടെത്തുവാനുള്ള പരിശ്രമം ആരംഭിക്കുകയും അത് യുദ്ധത്തിൽ കലാശിക്കുകയും ഒക്കെ ചെയ്യുന്ന ഭാഗം ആരംഭിക്കുന്നത് കിഷ്കിന്ധാ കാണ്ഡമാണ്. കിഷ്കിന്ധം എന്ന് പറയുന്നത് വാനരന്മാരുടെ രാജ്യമാണ്. വാൻ നരൻ, നരനാണോ അല്ല, കുരങ്ങാണോ അല്ല. ഇതിനിടയിൽ രൂപപരിണാമം ഭാവപരിണാമം സംഭവിച്ച ആ ഒരു ജീവിയെയാണ് നമ്മൾ വാനരൻ എന്ന രീതിയിൽ അഭിസംബോധനം ചെയ്യുന്നത്. അപ്പോൾ ആ വാനരന്മാരിൽ പ്രബലനായ രാജാവാണ് ബാലി. ബാലിയുടെ അനുജനാണ് സുഗ്രീവൻ. ഇവർക്കിടയിൽ ശണ്ടയുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോഴാണ് ഇവരുടെ ജന്മത്തെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടത്. അരുണന്റെ മക്കളാണ് രണ്ടു പേരും. ഇപ്പൊ ഹിന്ദുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പഠനമാണ് ഷോഡശ സംസ്കാര പഠനം. ഗർഭാധാനം മുതൽ അന്ത്യേഷ്ടി വരെ ഒരു മനുഷ്യൻ അറിഞ്ഞിരിക്കേണ്ട പതിനാറ് കാര്യങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് ഷോഡശ സംസ്കാരം. ഒന്നാമത്തേത് ഗർഭാധാനമാണ്. ഒരു സ്ത്രീ എപ്പോൾ ഗർഭം ധരിക്കണം, ഒന്നാം മാസം എന്ത് ചെയ്യണം, അഞ്ചാം മാസം എന്ത് ചെയ്യണം, ആറാം മാസം എപ്പോഴാണ് നെയ്കൂട്ടി ഭക്ഷണം കഴിക്കേണ്ടത്, എങ്ങനെ സുഖപ്രസവം സാധ്യമാകാം, ഇതെല്ലാം പഠിപ്പിക്കുന്ന സംസ്കാരമാണ് ഗർഭാധാന സംസ്കാരം. അതിൽ ഏറ്റവും പ്രധാനമാണ് തൻ്റെ ഭാര്യ ഗർഭിണിയാണെന്ന് അറിയുമ്പോൾ ഭർത്താവ് എടുക്കേണ്ട ഒരു പ്രതിജ്ഞയെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. തൻ്റെ വലത് ചെവി ഭാര്യയുടെ വയറിനോട് ചേർത്ത് വെച്ച്, നീയും ഞാനും ഗർഭം ധരിച്ചിരിക്കുന്നു, നീ അത് വഹിച്ചിരിക്കുന്നു.
പ്രകൃതിയുടെ നിയമപ്രകാരം പുരുഷന് ഗർഭം വഹിക്കാൻ സാധ്യമല്ല. എന്നാൽ ഞാനും ഗർഭവാനാണെന്ന ഭാവേന ഞാൻ നിന്നെ പരിചരിച്ചു കൊള്ളാം എന്ന് പറയുന്ന വലിയൊരു സങ്കല്പമാണ് ഗർഭാധാന സംസ്കാരത്തിലുള്ളത്. അപ്പൊ കുഞ്ഞ് ജനിക്കുന്നത് പ്രാർത്ഥനയോടുകൂടിയായിരിക്കണം. നമ്മൾ പറയാറുണ്ട്, കല്യാണം കഴിച്ചു, ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ട് കുട്ടികൾ മതി എന്ന് തീരുമാനിച്ചു. പക്ഷെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സ്ത്രീ ഗർഭിണിയായി. അപ്പം ഭർത്താവ് ഭാര്യയെയും ഭാര്യ ഭർത്താവിനെയും കുറ്റം പറയാൻ തുടങ്ങി. അപ്പം രണ്ടുപേരും കൂടി തീരുമാനിച്ചു, നമുക്ക് ഗർഭഛിദ്രം നടത്താം, കുട്ടിയെ എടുത്തു കളയാം എന്ന് വെച്ചാൽ വയറ്റിലിട്ട് കൊന്നുകളയാം എന്ന് തന്നെയാണ് അതിൻ്റെ സാരം. അപ്പം വീട്ടിൽ അച്ഛനറിഞ്ഞു, മുത്തശ്ശൻ അറിഞ്ഞു, മുത്തശ്ശി അറിഞ്ഞു, വീട്ടിലും നാട്ടിലൊക്കെ ബഹളമായി. ആദ്യമായിട്ടുണ്ടാകുന്ന കുഞ്ഞിനെ കൊല്ലുവാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന ചർച്ചകളൊക്കെയായി. ഒടുവിൽ മനസ്സില്ലാ മനസ്സോടുകൂടി ഈ കുഞ്ഞിനെ വഹിക്കുവാനും പ്രസവിക്കുവാനും ഈ അമ്മ തയ്യാറായാൽ കുട്ടിയുടെ പേരാണ് ബൈ പ്രൊഡക്റ്റ്. അച്ഛനും അമ്മയും വേണ്ട എന്ന് വെച്ച കുട്ടി, അച്ഛനും അമ്മയും ഇപ്പോൾ ആവശ്യമില്ല എന്ന് പറഞ്ഞ് കൊല്ലാൻ തുനിഞ്ഞ കുട്ടി. അങ്ങനെ ഒരിക്കലും ഗർഭം ധരിക്കാനും പ്രസവിക്കാനും പാടില്ല എന്ന് ആധുനിക ശാസ്ത്രവും പറയുന്നു. കാരണം ഒരു പ്രാർത്ഥനയോടുകൂടി മക്കളുണ്ടാവുക എന്നതാണ് നമ്മുടെ ഗർഭാധാന സംസ്കാരം. നമ്മൾ ബാലിയുടെയും സുഗ്രീവന്റെയും ചരിത്രം പഠിക്കുമ്പോൾ വളരെ വളരെ രസകരമാണ് ഇവരുടെ ജന്മകഥ. സൂര്യൻ്റെ തേരാളിയാണ് അരുണൻ. അരുണൻ ഒരു ദിവസം ദേവേന്ദ്രന്റെ നാടകശാലയിൽ നാടകം കാണാൻ പോയി. പക്ഷേ ഈ നാടകത്തിൽ അരുണനെ കയറ്റിയില്ല. അതിനൊരു കാരണമുണ്ട്. ദേവേന്ദ്രന്റെ നാടകശാലയിലേക്ക് സുന്ദരികളായ സ്ത്രീകൾക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേവേന്ദ്രൻ സുന്ദരികളായ യുവതികളായ സ്ത്രീകളെ മാത്രമേ നാടകം കാണാൻ കേട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അരുണൻ അതിസുന്ദരിയായ സ്ത്രീയായി മാറി. അതായത് ദൈവിക ഗുണം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഗർഭപാത്രമുള്ള സ്ത്രീയായി മാറുകയാണ് ചെയ്യുന്നത്. ഉദാഹരണം നമ്മൾ പറയാറുണ്ട്, മായാമോഹിനിയിൽ ശിവനുണ്ടായ പുത്രനാണ് അയ്യപ്പൻ എന്ന്. അപ്പോഴാണ് നമ്മുടെ കുരീപ്പുഴ ശ്രീകുമാറിനെ പോലെയുള്ള ആളുകൾ ചോദിക്കുന്നത്, സ്വവർഗരതിയുടെ സന്താനമാണ് അയ്യപ്പൻ. അങ്ങനെയല്ല, മഹാവിഷ്ണു മോഹിനിയായി മാറുമ്പോൾ വൈകുണ്ഠനാഥൻ അവിടെ തന്നെയുണ്ട്. വൈകുണ്ഠനാഥന്റെ ശക്തി സ്വരൂപത്തിൽ നിന്നാണ് ഈ ദശാവതാരങ്ങളും മായാമോഹിനിയൊക്കെ ഉണ്ടാകുന്നത്. അപ്പം മായാമോഹിനി സ്ത്രീയാണ്. സ്ത്രീ രൂപം മാത്രമല്ല, സ്ത്രീയുടെ ഭാവവും ആന്തരികമായ എല്ലാ അവയവങ്ങളും ഒപ്പം ഗർഭപാത്രമുള്ള ഒരു സ്ത്രീയാണ്. അപ്പം അതിൽ പരമേശ്വരന്റെ ശക്തി, ശിവശക്തിയും വൈഷ്ണവ ശക്തിയും ഒന്നായിട്ടാണ് മണികണ്ഠൻ ഭൂജാതനാകുന്നത്. അതായത് മഹിഷിമുഖിയെ നിഗ്രഹിക്കുവാൻ മഹിഷിമുഖിയുടെ വര എന്തായിരുന്നു? ശിവനും വിഷ്ണുവിനും ജനിക്കുന്ന കുട്ടിക്ക് മാത്രം എന്നെ കൊല്ലാൻ പറ്റുള്ളൂ. അപ്പോൾ മഹിഷിമുഖി നേരത്തെ പറഞ്ഞതുപോലെ, പ്രഹ്ലാദന്റെ അച്ഛൻ ചിന്തിച്ചതുപോലെ, ഹിരണ്യകശിപു ചിന്തിച്ചതുപോലെ കൊല്ലാനുള്ള വഴികൾ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു ചെയ്തത്. ശിവനും ആണാണ്, വിഷ്ണു ആണാണ്. അപ്പം രണ്ടാണുകൾ തമ്മിൽ കല്യാണം കഴിക്കില്ല എന്നും ഇനി പല രാജ്യങ്ങളിലും അത് നിയമവിധേയമാണ്. അങ്ങനെ കല്യാണം കഴിച്ചാലും കുട്ടികളുണ്ടാവില്ലല്ലോ. പുരുഷൻ പുരുഷൻ കല്യാണം കഴിച്ചാലും സ്ത്രീ സ്ത്രീയെ കല്യാണം കഴിച്ചാലും കുട്ടികളുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും എനിക്ക് മരണമില്ല എന്നായിരുന്നു മഹിഷി മുഖിയുടെ ഒരാഗ്രഹം. അപ്പോഴാണ് മഹാവിഷ്ണുവിൻ്റെ ശക്തി ചൈതന്യത്തിൽ നിന്നും മോഹിനി ഉണ്ടാവുകയും ആ മോഹിനിയിൽ ശിവശക്തി ലയിക്കുകയും മണികണ്ഠൻ അയ്യപ്പൻ ഭൂജാതനാവുകയും ചെയ്യുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതുപോലെയാണ് നമ്മുടെ ബാലിയുടെ ജന്മകഥ. ഈ അരുണൻ സ്ത്രീയുടെ വേഷം പൂണ്ട് അതിസുന്ദരിയായപ്പോൾ ഈ മോ ഈ മോഹനരൂപം കണ്ടിട്ട് എല്ലാ സ്ത്രീകളെയും നാടകശാലയിൽ നിന്ന് പുറത്താക്കി അവിടത്തേക്ക് ആരെ കയറ്റി? അരുണൻ്റെ ഈ സ്ത്രീയെ കയറ്റി. അതിലുണ്ടായ കുട്ടിയുടെ പേരാണ് ഇന്ദ്രന്, ദേവേന്ദ്രന് അതിലുണ്ടായ കുട്ടിയുടെ പേരാണ് ബാലി. അപ്പൊ അന്ന് സൂര്യൻ ഉദിക്കാൻ ലേറ്റായി, അരുണൻ വരാൻ ലേറ്റായതുകൊണ്ട്. അപ്പോൾ ചോദിച്ചു, നീ എന്താണ് ഇന്ന് വൈകിയത്? അപ്പോൾ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ സൂര്യൻ പറഞ്ഞു, എങ്കിൽ ആ മോഹന രൂപം എനിക്കുമൊന്ന് കാണണമെന്ന്. അപ്പൊ അരുണൻ ആ മോഹന രൂപത്തിലേക്ക് വീണ്ടും സ്ത്രീവേഷത്തിലേക്ക്, സ്ത്രീ രൂപത്തിലേക്ക് മാറിയപ്പോൾ അതിലുണ്ടായ കുട്ടിയാണ് സുഗ്രീവൻ. അപ്പൊ കാമപൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ദേവേന്ദ്രനും സൂര്യനും പരിശ്രമിച്ചപ്പോൾ അതിലുണ്ടാക്കപ്പെട്ട മക്കൾക്ക് അതിൻ്റേതായ ന്യൂനതകൾ ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കണം. അവരുടെ ജീവിതത്തിലൂടെ നമുക്ക് നാളെയും യാത്ര ചെയ്യാം. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.